പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ കഴിഞ്ഞ യാത്രയുടെ ഭാഗങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഒരുപാട് വ്യത്യസ്തരായ അതിഥികളെ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇന്ന് ആദ്യത്തെ ഒരു അതിഥിയുടെ കോള് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഉള്ളൂരിനടുത്ത് ബാലസുബ്രഹ്മണ്യം ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി ഓഫീസിനകത്ത് ഏതോ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് അവർ വിളിച്ചിരിക്കണം. അവർ വെയിറ്റ് ചെയ്യുന്നു. പോകാം നമുക്ക് ആ സ്ഥലത്തേക്ക്. ആ അതിഥി ആരാണെന്ന് പരിചയപ്പെടാം. പോകാം അങ്ങോട്ട്. എന്തായാലും snake master ടീമിൻ്റെ ഇന്നത്തെ യാത്രയുടെ ആദ്യത്തെ അതിഥിയുടെ കോളിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ആദ്യത്തെ അതിഥി നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ മെഡിക്കൽ കോളേജിനടുത്ത് ഉള്ളൂരിനടുത്ത് കൊച്ചുള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീ ബാലസുബ്രഹ്മണ്യം ക്ഷേത്രത്തിലെ കമ്മിറ്റി ഓഫീസിനകത്ത് എന്തോ ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് അവർ വിളിക്കുകയുണ്ടായി. അപ്പം നമ്മൾ ആ സ്ഥലത്തെത്തി. നമുക്ക് പോകാം ആ സ്ഥലത്തേക്ക്. അവിടെ ഇരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. അമ്പലത്തിലേക്ക് ആകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പ്രേക്ഷകർ വിചാരിക്കും വല്ല സ്വർണ്ണനാഗമോ വെള്ളിനാഗമോ അല്ലെങ്കിൽ കരിനാഗമോ ഒക്കെ ആയിരിക്കും. എന്തായാലും ആരായിരുന്നാലും അല്ലെങ്കിൽ ഏത് വ്യത്യസ്തനാണെന്ന് നമുക്ക് നോക്കാം. പോകാം അവിടെ ആ സ്ഥലത്ത്. നമ്മുടെ പുരാതനമായ പുണ്യപുരാതനമായ കാവടിയൊക്കെ നടക്കുന്നൊരു ക്ഷേത്രമാണ്. എന്തായാലും നമുക്ക് നോക്കാം അതിഥി ആരാണ്. എന്തായാലും നമ്മളിവിടെ എത്തി. ഞാനിവിടെ എത്തുന്നവരെ വിചാരിച്ചു കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുന്നേ എനിക്ക് ഒരു അമ്പലത്തിൽ നിന്ന് ആറ്റിങ്ങിൽ നിന്ന് പിടികൂടിയ വല്ല സ്വർണ്ണനാഗത്തെ പോലെയുള്ള അതിഥികളോ വല്ല ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ കാവടിയൊക്കെ നടക്കുന്നൊരു പുണ്യ പുരാതനമായ ഒരുപാട് ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഈ കമ്മിറ്റി ഓഫീസിനകത്തൊരു അതിഥിയെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ പിടിക്കാൻ പറ്റാത്ത വല്ല അതിഥികളായിരിക്കും. എന്തായാലും സമയം കളയുന്നില്ല. അത്ര വ്യത്യസ്തനല്ല, അത്രയുമല്ല ഒരു ശതം ശതമാനം പോലും വ്യത്യസ്തനായ അതിഥിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ വന്നപ്പോൾ പറഞ്ഞ് ജനൽ വഴി തൂങ്ങി ഇറങ്ങുന്നത് കണ്ടു എന്നാണ് പറഞ്ഞത്. ജനൽ വഴി സാധാരണ തൂങ്ങി ഇറങ്ങുന്നത് ചേരയും കാട്ടു കൊമ്പേറി കാട്ടുപാമ്പ് ഇങ്ങനെയുള്ള അതിഥികളാണ്. അപൂർവം കേസുകളിൽ രാജവെമ്പാലയും ചേ മൂർഖനൊക്കെ ചുറ്റി ഇറങ്ങാറുണ്ട്. എന്തായാലും രാജവെമ്പാലല്ല എന്ന് ഉറപ്പായി. എന്തായാലും നമുക്ക് നോക്കാം അതിഥി ആരാണെന്ന്.
എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ വ്യത്യസ്തരൊന്നുമല്ല. ജനലിൽ കൂടി സാധാരണ തൂങ്ങി ഇറങ്ങുന്ന അതിഥികൾ ചേരകളാണ് കൂടുതലും. പിന്നെ അതിന് കൊമ്പേറി, വില്ലൂന്നി എന്നറിയപ്പെടുന്ന കൊമ്പേറിയൊക്കെ ജനൽ വഴി തൂങ്ങിയിറങ്ങുന്ന അതിഥികളാണ്. എന്തായാലും ഇതിൻ്റെ വാല് എന്തോ അപകടത്തിൽ മുറിഞ്ഞു പോയതാണ്. ഇത് ചേര, ഒരു വയസ്സിന് മുകളിൽ രണ്ട് വയസ്സിനടുത്ത് പ്രായം വരുന്നൊരു പെൺ ചേരയാണ്. എനിക്കൊന്ന് റൂം അടഞ്ഞു കിടക്കുന്നുണ്ട്. ഇവിടെ എലി ധാരാളം ഉണ്ടാവാം. എലിയെ പിടിക്കാനായി വന്നതായിരിക്കാം. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഈ അതിഥിയെ കൊണ്ടുപോകുന്നില്ല. ഈ പറമ്പിൽ തന്നെ, ക്ഷേത്ര പറമ്പിൽ തന്നെ നമ്മൾ ഇദ്ദേഹത്തെ തുറന്നു വിടുന്നു. കാരണം ചേരയെ പേടിക്കേണ്ടതുണ്ട്. ഇഷ്ടംപോലെ ചേരയും പാമ്പുമുള്ള സ്ഥലമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിന് പുറത്ത് ഞാൻ ഒത്തിരി കോബ്ര അഥവാ മൂർഖൻ അഥവാ സർപ്പം അഥവാ നാഗങ്ങളെ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ അതിഥി നമ്മുടെ നാഗരുടെ പ്രതിഷ്ഠയുണ്ട്, അവിടെ തന്നെ തുറന്നു വിടുന്നു. വേറെ പ്രത്യേകത കൊണ്ട് നമ്മുടെ കേരളത്തിൽ വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് മയിൽ അഥവാ മയിലുള്ളത്. ഇവിടെ മയിൽ കൂട്ടിലുണ്ട്. മയിലെന്തായാലും ഇതിനെ പിടിക്കാൻ സാധ്യതയില്ല. ഇത് അത് കൂട്ടിലും ഇത് പുറത്തുമായതുകൊണ്ട് മയിലിനെ കാണുമ്പോൾ ഇദ്ദേഹം ഓടിയങ്ങ് പോവും. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ പുറത്തേക്ക് തുറന്നു വിട്ടിട്ട് അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത കോളിലേക്ക്. എന്തായാലും നമ്മൾ ഈ അതിഥിയെ നമ്മുടെ ഈ പാറ പാറക്കെട്ടൊക്കെയുള്ള ഓടയ്ക്കകത്തേക്ക്, വേസ്റ്റ് ഓടയ്ക്കകത്തേക്ക് അങ്ങ് വിടുകയാണ്. അത് എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയില്ല, പോകുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും snake master ടീമിൻ്റെ ഇന്നത്തെ യാത്ര, അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പോത്തൻകോട് കഴിഞ്ഞ് വാവറമ്പലം കഴിഞ്ഞ് വേങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതിനേക്കാൾ എളുപ്പം ബൈപ്പാസ് വഴി വരുന്നതാണ്, പതിനാറാം മൈലിൽ നിന്ന് റൈറ്റ് കയറി വരുന്നതാണ്. അതിനടുത്തൊരു സ്കൂളിൻ്റെ പതിനാറാം മൈലിൽ കഴിഞ്ഞ് റൈറ്റിലേക്ക് തിരിഞ്ഞ് തോന്നയ്ക്ക സ്കൂളിനടുത്ത് ഒരു വീട്ടിനകത്തൊരു മാളത്തിൽ, വീടിനടുത്തൊരു മാളത്തിൽ എന്തോ ഒരു അതിഥിയെ കണ്ടു എന്നാണ് അവർ പറയുന്നത്. ആദ്യം പറഞ്ഞ് വീട്ടിനകത്തെന്ന് പറഞ്ഞാൽ നമ്മളെ വിളിച്ചത്, അടുക്കളയ്ക്കകത്തെന്നെല്ലാം പറഞ്ഞാണ് ആദ്യം വിളിച്ചത്. രണ്ടാമത് ഇവിടെ എത്താറായി പറഞ്ഞ് മാളത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നത് പാറക്കെട്ടിനകത്തോ വല്ലതും ആണെങ്കിലും നമുക്കറിയില്ല, നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്. പാറക്കെട്ടിനകത്തോ അല്ലെങ്കിൽ വീട്ടിൻ്റെ ബേസ്മെൻറ്റിൻ്റെ ഇടിയിലൊക്കെ ആണെങ്കിൽ അത് കിട്ടാൻ സാധ്യതയില്ല. എന്തായാലും നമുക്ക് വീട്ടിൻ്റെ പറമ്പും അല്ലെങ്കിൽ ആ മതിലും അല്ലെങ്കിൽ വീടിൻ്റെ ചുവരും ഈ മാളവും തമ്മിൽ ആറടി വ്യത്യാസം ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തി നോക്കാം. നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണ്, വ്യത്യസ്തനാണോ അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ കണ്ട് പരിചയപ്പെട്ടു വരുന്ന ആളാണ്. പോവാം നമുക്ക് ആ സ്ഥലത്തേക്ക്.
ഇതെവിടെ? ഇതാണോ? സന്തോഷം, വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ പറയുക, നമ്മുടെ പഴയ മുത്തശ്ശന്മാരുടെ കുറേ പഴഞ്ചൻ പുരാണങ്ങൾ അല്ലെങ്കിൽ പഴഞ്ചൻ കഥകളുമായിട്ടാണ് ഇന്നത്തെ ആൾക്കാർ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുക, കടന്നു പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യം, ഈ കമ്പ്യൂട്ടർ യുഗത്തിലും അല്ലെങ്കിൽ ഫാസ്റ്റ് ലൈഫിലും ഒരു മാളത്തിനകത്ത് പാമ്പ് കയറിപ്പോയെന്ന് പോയത് എന്ന് കണ്ടത് ഉടനെ കണ്ടിട്ട് ഉടനെ അപ്പുറത്തോ ഇപ്പുറത്തോ ഏതോ വീട്ടിൽ പോയി പശുവിനെ ചാണകം അടിച്ച് ചാണകം അടിപ്പിച്ച് അതിൻ്റെ ചാണകം കൊണ്ടുവച്ച് ആ പൊത്തടച്ച് വെച്ചിരിക്കുകയാണ്. കാരണം എന്ത് ഒരു ഒരു എന്താ പറയുക, അതൊരു മണ്ടത്തരമായൊരു അറിവാണ്. ഒരു കാരണവശാലും പാമ്പും ചാണകമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പോൾ ഉണ വളക്കുഴികളിൽ ചാണകം ഉണങ്ങി കിടക്കുമ്പോൾ അതിനകത്ത് പരിച്ചാടി മാളം ഉണ്ടാക്കുമ്പോൾ ഈ മാളത്തിനകത്താണ് ചാ ഉണങ്ങിയ ചാണകത്തിനകത്ത് മാളം ഉണ്ടാക്കി പരിച്ചാടി അതിനകത്താണ് ചേരയും ഒക്കെ ഇപ്പോൾ മുട്ടയിട്ട് വെക്കുന്നത്. അതിന് പാമ്പും ചാണകമായിട്ടൊന്നും യാതൊരു ബന്ധമില്ല എന്നുള്ളത് ഓർത്ത് വെക്കുക. പാമ്പിനെ കാണുമ്പോൾ ചാണകം വള കലക്കി തളിക്കുന്നതിലും ഒരർത്ഥമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. എന്തായാലും നമുക്ക് ഈ ചാണകം വെച്ച് അടച്ച മാവനെ കൊണ്ട് തന്നെ ആ ചാണകം എടുക്കുക എത്ര കിട്ട് മുട്ടയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു തൂമ്പ് എടുക്കണേ ചേട്ടാ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഇതല്ലേ ഞാൻ ഞാൻ ഈ എഞ്ചി വെട്ടികളായിട്ടെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇതുണ്ടല്ലോ. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇവർ ഈ ചാണകം വെച്ച് ഏറ് വരുന്ന സ്പേസ് അടച്ചപ്പോൾ മിക്കവാറും ഉള്ളിലേക്ക് ഏറെ കിട്ടുന്നതിൻ്റെ ഉള്ളിലേക്ക് പോയിരിക്കാം. ഇതിപ്പോൾ നമ്മൾ കുറേ ഇടിച്ചു, ഇനി ഇനിയും കമ്പിൻ്റെ എൻഡ് അങ്ങ് എത്തുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതുവഴി കറങ്ങി അങ്ങ് പോകുമെന്നാണ് തോന്നുന്നത്. അപ്പം എന്തായാലും നമ്മളൊരു സ്ഥലത്ത് തുടങ്ങിയ മാളം ഇപ്പം മരത്തിൽ കൂടെ കയറാൻ ഞാൻ വിളിച്ച് മരമൊക്കെ മുറിക്കേണ്ടി വരും. നോക്കിയപ്പോൾ ഈട്ടിയും തേക്കും ഒന്നല്ല, ഈട്ടിയും തേക്കണ മുറിച്ച് നമുക്ക് കൊണ്ടുവരുന്നത് വിറ്റ കാശെങ്കിലും കിട്ടുമല്ലോ. ഇതാർക്കും വേണ്ടാത്ത ഒരു സാധനമാണ് ഇന്ന് കേരളത്തിൽ റബ്ബർ. പണ്ടൊക്കെ ആൾക്കാരെല്ലാവരും നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോയ്ക്ക് വില ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും റബ്ബർ വെച്ചു. ഇപ്പോൾ റബ്ബർ അവർക്ക് തന്നെ തലവേദനയായി മാറി. എന്തായാലും ആ റബ്ബറിനെ വലം വെച്ച് ഒരു മാളം പോകുന്നുണ്ടായിരുന്നു. ആ മാളത്തിനകത്ത് എന്തോ ഒരു അതിഥിയെ കാണുമ്പോൾ തോന്നി. എന്തായാലും നോക്കട്ടെ അദ്ദേഹമാണോ. മാളത്തിൽ എന്തോ അതിഥിയെ ഞാൻ കണ്ടതാണ്, പക്ഷേ ഇപ്പം നോക്കിയപ്പോൾ കാണുന്നില്ല. എനിക്കൊണ്ട് വീണ്ടും അകത്തേക്ക് മാളം കാണുന്നു. നമ്മളിത്തിരി കഷ്ടപ്പെട്ടുവെങ്കിലും നമ്മുടെ കുറച്ചൊരല്പം കഷ്ടപ്പെട്ടുവെങ്കിലും അത്ര വലുതൊന്നും അല്ലെങ്കിൽ നമ്മുടെ യാത്രയിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം പരിചയപ്പെടുത്തിയ അതിഥികൾ അതിഥിയിൽ ഒരാൾ തന്നെയാണ് ഇദ്ദേഹം. ഇദ്ദേഹവും വ്യത്യസ്തനൊന്നുമല്ല. മൂന്ന് വയസ്സ് കഷ്ടി മൂന്ന് വയസ്സിനടുത്ത് മാത്രം പ്രായം വരുന്ന ഒരു ചെറിയ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് കണ്ടിട്ടുള്ള പരിചയപ്പെട്ടുള്ള അതിഥിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം അത്ര വ്യത്യസ്തനൊന്നുമല്ല. കോമൺ കോബ്ര എന്നറിയപ്പെടുന്ന, സർപ്പം എന്നറിയപ്പെടുന്ന, നാഗമെന്നറിയപ്പെടുന്ന, മൂർഖൻ എന്നറിയപ്പെടുന്ന, നല്ലാത്താൻ പാമ്പ് എന്നറിയപ്പെടുന്ന, സ്പെക്ടിക്കിൾഡ് കോബ്ര എന്നറിയപ്പെടുന്ന, കേരളത്തിൽ എല്ലായിടത്തും കോമൺ ആയിട്ട് കണ്ടുവരുന്ന കോമൺ കോബ്ര എന്നറിയപ്പെടുന്ന അതിഥിയാണ്. മൂന്ന് വയസ്സിനടുത്ത് പ്രായമുള്ള ഇദ്ദേഹം മെയിലാണ്, ആണായി ആൺ ആൺ ആണ്. ഈ വർഷം തൊട്ടൊക്കെ മാറ്റി നടക്കേണ്ട പ്രായമായി കഴിഞ്ഞു. അതുമാത്രമല്ല വേറൊരു പ്രത്യേകതയുള്ളത്, ഇപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബറാണ്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഒക്ടോബർ അടുത്ത മാസം കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസം തുടക്കമാകുമ്പോൾ പാമ്പുകളുടെ ഇണചേരൽ സമയമാണ്. അപ്പോൾ ഇവരിനി ഭക്ഷണം തേടിയിട്ട് മാളത്തിൽ കയറി അടുത്ത ടേൺ ഭക്ഷണം ഭക്ഷണം തേടാനായി ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത അവരുടെ പ്രോസസ്സിങ് എന്ന് പറയുന്നത്, ഇവരുടെ രീതി എന്ന് പറയുന്നത് ഇണചേരലാണ്. നവംബർ, ഡിസംബർ, ജനുവരി ആദ്യം വരെ ഇണചേരുന്ന സമയമാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു തത്രപ്പാടാണ് ഇവയുടെ ഇപ്പോഴത്തെ ഇനി അങ്ങോട്ടുള്ള യാത്ര. പിന്നെ ഇപ്പോൾ മറ്റൊരു പ്രത്യേകത മറ്റൊരു പ്രത്യേകതയുള്ളത് എനിക്ക് ഒപ്പിയെടുക്കാൻ കഴിയാത്ത മറ്റൊരു കാര്യം, തിരുവനന്തപുരം ജില്ലയിൽ ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് മുന്നേ പേപ്പർ മിൽ, ആക്കുളത്തിനടുത്ത് പേപ്പർ മിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു വീട്ടിലൊരു പാമ്പിനെ കണ്ടുവന്നപ്പോൾ എന്നെ വിളിക്കുക. അപ്പം പുതു മഴയുണ്ടായിരുന്നു, ചെറിയ മഴ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വയ്യ നല്ല ടയേർഡായ പാമ്പ് ഇങ്ങനെ സഞ്ചരിച്ച് ഇലയിലൊക്കെ തപ്പി തപ്പി നടക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മഴയത്ത് ഇലയിൽ ഇലയിൽ വീണ വെള്ളം തുള്ളി തുള്ളിയായി നിൽക്കുന്ന ആ വെള്ളത്തെ ഈ പാമ്പ് പോയി തല ചുണ്ട് അതിൽ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്ത് കുടിക്കുന്നത് കാണാൻ കഴിഞ്ഞു. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മഴ പെയ്യുമ്പോൾ പാമ്പുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത് മണ്ണ് കഴിക്കാനല്ല, ചൂടെടുത്ത് മാളത്തിനകത്തിരിക്കുമ്പോൾ വെള്ളം ഉഷ്ണ ശാന്തിയായിട്ട് അവർക്ക് ശാന്തത നൽകാനായി വെള്ളം താഴേക്ക്, മഴ താഴേക്ക് വരുമ്പോൾ ആ മഴ അതിൽ നിന്ന് വീഴുന്ന മഴവെള്ളം, തുള്ളിയായിട്ട് വരുന്ന മഴവെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമാണ് അവർ പുറത്തേക്ക് വരുന്നതെന്നുള്ളത് ഓർത്ത് വെക്കുക. ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ നമ്മൾ കാണാൻ കഴിഞ്ഞിരിക്കുക, നമ്മുടെ പ്രേക്ഷകർ കണ്ടതാണ്, പാമ്പിനെ കണ്ടുടനെ ചാണകം വെച്ച് മാളം അടച്ചു. എങ്കിലും അങ്ങനെയാണെങ്കിൽ പണ്ട് ചാണകം വഴിയേ വീടുകളേ ഉള്ളൂ. ചാണകം വഴി വീടിനകത്തൊക്കെ എങ്ങനെയാണ് പാമ്പ് വരണമെങ്കിൽ ചാണകം കണ്ടിട്ട് പാമ്പ് തിരിച്ചു പോകണ്ടേ. അപ്പോൾ ഇതെല്ലാം കഥകളാണെന്ന് മനസ്സിലാക്കുക. പാമ്പും ചാണകമായിട്ടൊന്നും യാതൊരു ബന്ധമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ചവിട്ടിയാൽ മാത്രമേ ഇവ കടിക്കുന്നു, മൂക്കൊണ്ട് സ്മെല്ലെടുക്കാൻ കഴിയാത്ത ജീവിയാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി കണ്ട് പരിചയപ്പെട്ട അതിഥി ആയതുകൊണ്ട് നമ്മൾ ഇദ്ദേഹത്തെ അധികം വെച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇദ്ദേഹത്തിനെ ബോട്ടിലാക്കി. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം കഴിഞ്ഞു. അല്പം വെട്ടിക്കിളക്കേണ്ടി കിളക്കേണ്ടി മണ്ണിളക്കേണ്ടി വന്നുവെങ്കിലും അധികം കഷ്ടപ്പെടേണ്ടതില്ല. ഒരു കിലോമീറ്റർ മാത്രമേ കിളക്കേണ്ടി വന്നുള്ളൂ. എന്തായാലും നമ്മൾ ഇവിടുത്തെ ദൗത്യം എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യമാണ്. കാരണം എവിടെ പോയാലും പണ്ടത്തെ പണി എനിക്ക് ഓർമ്മ വരും. കിള വെട്ടും കിളയിലും മരം മുറിപ്പും ഒക്കെ തന്നെയാണ് എൻ്റെ സ്ഥിരം ജോലി. അപ്പോൾ അതുകൊണ്ട് ബോ ബെഞ്ച് ജിം ജിമ്മിലൊന്നും പോകേണ്ട കാര്യമില്ല, ഈ ജോലി ഇങ്ങനെ തുറന്ന് പോയാൽ മതി. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇവരുടെ യാത്ര പറഞ്ഞ് ഈ ഈ മാമനാണ് ആൾ ചെങ്കിരിയാണ്, ബോ ഒരു വടിയെ കുത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹമാണ് എനിക്ക് ഈ കോള് എൻ്റെ നമ്പർ കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക്, വ്യത്യസ്തനായ മറ്റൊരു അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവാം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudy T V, Kaumudy buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.
Snake master ടീമിനെയും എന്നെയും ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുള്ളത്, അല്ലെങ്കിൽ ഒരു കാര്യം പറയാനുള്ളത്, ഒന്നാമത് ഞങ്ങളുടെ യാത്രയെന്ന് പറഞ്ഞാൽ ഡേ നൈറ്റ് യാത്രയാണ്. രാത്രിയൊന്നും പകലൊന്നും അല്ലാതെ ഞങ്ങളുടെ ശരീരം നോക്കാതെ മനസ്സ് നോക്കാതെയൊക്കെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അതിനിടയ്ക്കാണ് എന്നെ വിഷമിപ്പിക്കുന്ന ഒരു അനുഭവം കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ രാത്രിയിലുണ്ടായത്. ഒൻപതേകാൽ മണിക്ക് ഞാൻ പനിയായിട്ട് കിടക്കുന്ന എനിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ വീട്ടിൽ വന്ന് കയറിയാൽ ഉടനെ എനിക്കൊരു കോൾ വരെയുണ്ട്, കോട്ടയത്ത് നിന്നൊരു കോൾ വരെയുണ്ട്. അപ്പോൾ ഞാൻ സുഖമില്ലാന്ന് പറഞ്ഞപ്പോൾ അവരത് ഒഴിഞ്ഞു. അത് കഴിഞ്ഞ് പീരുമേടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അടുക്കളയിൽ ഒരു പാമ്പിനെ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് ഒരു സുഹൃത്ത് വിളിക്കുകയും ഞാൻ ഉടനെ ഒൻപതേകാലോടി ടാക്സി വിളിച്ച് ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങി വണ്ടിയിൽ കയറിയിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ച് മൊബൈൽ കിട്ടുന്നില്ല. രണ്ടാമത് വീണ്ടും ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ഇടയ്ക്കൊന്ന് കിട്ടി. അപ്പോൾ അദ്ദേഹം ഞാൻ പറഞ്ഞു, സുഹൃത്തെ നിങ്ങൾ നിങ്ങൾ മറ്റൊരു നമ്പരും കൂടെ തരണം, നിങ്ങളുടെ ഈ നമ്പർ കിട്ടുന്നില്ല എന്ന്. ഇല്ല, ഈ ഒരു നമ്പരേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുകയും തിരിക്കാൻ പറഞ്ഞു. ഒന്നര മണിക്കൂറിനകത്ത് എൻ്റെ മൊബൈലിലേക്ക് റൂട്ട് എസ് എം എസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പീരുമേടിലേക്ക് പോകാനായിട്ട് ഞാൻ ഇറങ്ങി. ഞാൻ ഏകദേശം പകുതിയായിട്ട് ഇദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അപ്പോൾ എനിക്ക് ഈ സം കോളിൽ സംശയം തോന്നിയതുകൊണ്ട് ഞാൻ ആ കോൾ ഒരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് പാലോട് നിന്ന് കാഞ്ഞിരംപാറ എന്നൊക്കെ, പാലോട് കാഞ്ഞിരംപാറ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ കാരേറ്റിൽ നിന്ന് പാലോടേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ റൈറ്റിലേക്ക് പോകുന്ന വഴിയിൽ കൂടി കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ കാഞ്ഞിരംപാറ എന്ന സ്ഥലം. അവിടെ പോയി ഒരു പെരുമ്പാമ്പിനെ പിടിച്ചിട്ട് വീണ്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ എടുക്കുന്നില്ല. അവസാനം ഞാൻ ഇതേ അനുഭവം, അത് ഞാൻ എനിക്ക് വിഷമമുണ്ട്, എൻ്റെ മനസ്സിന് മാനസികമായിട്ട് മാനസികമായിട്ട് വിഷമമുണ്ടായി. പക്ഷേ നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള ആൾക്കാരും നമ്മളെ നമ്മുടെ ചുറ്റിനുണ്ട്. മലയാളി തന്നെയാണ്, പക്ഷേ കർണാടകത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ വാസസ്ഥലം. അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ എല്ലാം കർണാടക കന്നഡ ഭാഷയാണ് കേൾക്കുന്നത്. അതിന് മുന്നേ ഒരു ഒരു ആറ് മാസങ്ങൾക്ക് മുന്നേ ഇതേ ആൾ തന്നെയാണ് വേറൊരു നമ്പറിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ രാത്രി പന്ത്രണ്ടരയ്ക്ക് വിളിച്ചിട്ട് പത്തനംതിട്ട ജില്ലയിൽ നമ്മുടെ ചെങ്ങന്നൂരിനടുത്ത് ചെങ്ങന്നൂർ ദേവീ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ പടിക്കെട്ടിൻ്റെ അടിയിൽ പാമ്പിരിക്കുന്നത് എന്നെ വിളിക്കുകയും ഞാനിവിടുന്ന് ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് ആ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി വെളുപ്പാങ്കലം മൂന്ന് മണി വരെ കിടക്കുകയും എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ മൊബൈലിൽ വേറെ റിപ്ലൈ ഒന്നുമില്ല, വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിറ്റേന്ന് രാവിലെ തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഞാൻ അന്ന് ഞാൻ ക്ഷമിച്ചു. അന്ന് ഞാൻ സൈബർ സെല്ലിൽ പരാതി കൊടുത്തിരുന്നു. പക്ഷേ അന്ന് പരാതി പോലീസുകാർ മറ്റേ അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞു. അന്വേഷിച്ചു അന്വേഷിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞൊരു കാര്യം, അവർ ആ ടവർ നമ്മൾ ലൊക്കേറ്റ് ചെയ്തത് കർണാടകത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അവസരത്തിൽ എന്തായാലും ഈ വ്യക്തിയിൽ ഈ അവസരത്തിൽ ഈ ഈ ഇപ്പോഴത്തെ പ്രാവശ്യം എന്തായാലും ഞാൻ ഇതിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ല. കാരണം ഇതുപോലെ ഇനി ഒരു മറ്റൊരാളിന് ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവും. ഞാൻ എന്തായാലും സൈബർ സെല്ലിൽ പരാതി കൊടുക്കും, ശക്തമായിട്ട് ഇതിനെ ഞാൻ എതിർക്കുകയും ചെയ്യണം. ഇതിനെന്തായാലും ഈ ഒരാളിനെ ഈ ഇങ്ങനെ എന്നെയല്ല മറ്റൊരാളിനെ ഇനി ഈ ആളിൻ്റെ വ്യക്തിയിൽ നിന്നൊരു അപകടം ഉണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിൽ പരാതി കൊടുക്കും. ആ പരാതി കൊടുത്ത് അദ്ദേഹത്തെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരും.